മലയാളത്തിന്റെ യുവതാരമായ ആസിഫ് അലി തന്റെ കരിയറിലെ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. കരിയറിലെ ഏറ്റവും മികച്ച വർഷമായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുതിയ വർഷവും ഒരു ബ്ലോക്ക് ബസ്റ്റർ നൽകിക്കൊണ്ടാണ് ആസിഫ് അലി ആരംഭിച്ചിരിക്കുന്നത്. താക്കോൽ ചിത്രമായ രേഖാചിത്രം ഗംഭീര പ്രേക്ഷക നിരൂപക പ്രതികരണം നേടിയാണ് ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുന്നത്. പുതിയ വർഷത്തിലെ ആദ്യ മലയാളം ബ്ലോക്ക് ബസ്റ്റർ എന്ന നേട്ടവും ഇതോടെ രേഖാചിത്രം സ്വന്തമാക്കുകയാണ്. വിവേക് എന്ന പോലീസ് ഓഫീസർ വേഷത്തിലുള്ള ആസിഫിന്റെ പ്രകടനത്തിനും ഗംഭീര പ്രശംസയാണ് ലഭിക്കുന്നത്. എല്ലാത്തരം പ്രേക്ഷകരെയും ഒരുപോലെ രസിപ്പിക്കാൻ ആസിഫ് അലിക്ക് സാധിക്കുന്നു എന്നതാണ് ഈ നടന്റെ വിജയം. കുടുംബ പ്രേക്ഷകരും യുവ പ്രേക്ഷകരും ഒരുപോലെ ആസിഫിനെ നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തുടർച്ചയായ വിജയങ്ങളിലൂടെ ആസിഫ് അലി എന്ന താരം തിയേറ്ററുകളെ പൂരപ്പറമ്പുകളാക്കുമ്പോൾ അതിനും മുകളിലാണ് ആസിഫ് അലി എന്ന നടന്റെ വളർച്ച എന്നത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നടനെന്ന നിലയിലും താരമെന്ന നിലയിലും ഒരേ സമയം കുതിപ്പ് നടത്തുക എന്ന അപൂർവതയാണ് ആസിഫ് അലിയുടെ കരിയറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത തലവൻ, കിഷ്കിന്ധാ കാണ്ഡം എന്നീ വമ്പൻ ഹിറ്റുകളിലൂടെ നടനായും താരമായും മലയാള സിനിമയിൽ തന്റെ സ്ഥാനം ആസിഫ് അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു. രേഖാചിത്രത്തിന്റെ വിജയം ഈ നടനിലുള്ള പ്രേക്ഷകരുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഏത് തരം റോളുകളും തന്നിൽ ഭദ്രമാണെന്ന വിശ്വാസമാണ് ഒരു നടനെന്ന നിലയിൽ ആസിഫ് അലി നൽകുന്നത്. മലയാളത്തിന്റെ യുവതാരനിരയിൽ ഇത്രയധികം വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അനായാസമായും മനോഹരമായും അത്യന്തം വിശ്വസനീയമായും അവതരിപ്പിക്കാൻ നിലവിൽ ആസിഫ് അലിയെ കഴിഞ്ഞു മാത്രമേ മറ്റൊരാളുള്ളൂ എന്നതും അടിവരയിട്ട് പറയേണ്ട വസ്തുതയാണ്. ഒരു താരമെന്ന നിലയിൽ ആദ്യ ദിനം മുതൽ തന്നെ വലിയ പ്രേക്ഷക സമൂഹത്തെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാനും നിർമ്മാതാവിനെ സുരക്ഷിതനാക്കാനും ആസിഫിന് തന്റെ മികച്ച സിനിമാ തിരഞ്ഞെടുപ്പുകളിലൂടെ സാധിക്കുന്നുണ്ട്.